റഷ്യൻ സാമ്പത്തിക മേഖല തളർച്ച നേരിടാൻ തുടങ്ങിയെന്നും ഇത് പ്രസിഡന്റ് പുടിനെ ഉത്കണ്ഠപ്പെടുത്തുന്നതായും തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനെ ആക്രമിക്കാൻ തുടങ്ങിയ റഷ്യയ്ക്കുമേൽ പാശ്ചാത്യ ശക്തികൾ കടുത്ത ഉപരോധങ്ങളായിരുന്നു ചുമത്തിയിരുന്നത്. പാശ്ചാത്യരുടെ പ്രതീക്ഷ തെറ്റിച്ച് റഷ്യൻ സാമ്പത്തിക മേഖല വൻ വളർച്ചയാണ് അന്ന് നടത്തിയത്. പക്ഷേ അടുത്ത മാസങ്ങളിലായി കാര്യങ്ങൾ തകിടം മറിയുകയായിരുന്നു. എണ്ണയും വാതകവും മറ്റ് പ്രകൃതി വിഭവങ്ങളും കുറഞ്ഞ വിലയ്ക്ക് കയറ്റി അയച്ചാണ് റഷ്യൻ സാമ്പത്തിക മേഖല ഉപരോധങ്ങളെ പ്രധാനമായും അതിജീവിച്ചത്. പക്ഷേ സൈനിക ചെലവുകൾ വർദ്ധിച്ചതും പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ പലിശ നിരക്ക് ഉയർത്തിയതും സാമ്പത്തിക മേഖലയ്ക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. ചർച്ചയിലൂടെ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന തോന്നൽ റഷ്യൻ ഉന്നതർക്ക് ഉണ്ടായി തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആരുടെയും മുന്നിൽ തലകുനിക്കുന്നില്ലെന്നും റഷ്യയ്ക്ക് ഇഷ്ടമുള്ള കാലത്തോളം യുദ്ധം തുടരാമെന്നുമാണ് പുടിൻ നേരത്തെ വെളിപ്പെടുത്തുകയും ചെയ്തത്. യുക്രൈനിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് U S president Donald Trump മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ റഷ്യ പ്രതികരണം നടത്തിയിരുന്നു. തുല്യമായ സംഭാഷണത്തിനും പരസ്പര ബഹുമാനമുള്ള സംഭാഷണത്തിനും തയ്യാറാണെന്നാണ് റഷ്യ വെളിപ്പെടുത്തുന്നത്. ഇനിയും വരാനിരിക്കുന്ന സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിന്റെ ഉപരോധ ഭീഷണികളിൽ റഷ്യ പുതുതായി ഒന്നും തന്നെ കാണുന്നുമില്ല. അദ്ദേഹം ആദ്യം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴുള്ള അതേ രീതി തന്നെയാണ് ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യവും അതുതന്നെയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും അടുത്ത നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിൽ ട്രംപ് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് റഷ്യ അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും എന്നാൽ ഇപ്പോൾ റഷ്യൻ അധിനിവേശത്തിന് കീഴിലുള്ള ഇരുപത് ശതമാനം ഭൂമി യുക്രൈന് വിട്ടുകൊടുക്കേണ്ടി വരുമെന്നും പുടിൻ വെളിപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ യുക്രൈൻ നാറ്റോയിൽ ചേരാൻ പുടിനും യാതൊരുവിധ താല്പര്യവുമില്ല. എന്നാൽ ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടു നൽകാൻ യുക്രൈൻ തയ്യാറാകുന്നുമില്ല. യുദ്ധം നിർത്താനുള്ള കരാറിൽ ട്രംപ് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് റഷ്യ അറിയാൻ ആഗ്രഹിക്കുന്നുവെന്നും എങ്കിൽ മാത്രമേ വിഷയം മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഏത് കരാറിലും കുറഞ്ഞത് രണ്ട് ലക്ഷം സമാധാന സേനാംഗങ്ങൾ വേണ്ടിവരുമെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയും വെളിപ്പെടുത്തി. ഈ സമാധാന സേനയിൽ അമേരിക്കൻ സൈനികരും ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അമേരിക്കയില്ലാതെ ഈ കാര്യങ്ങൾ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.